ഹരിശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ. ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്ര ജയ. ശ്രീരാമ രാമ രാമ സീതാഭിരാമ രാമ. ശ്രീരാമ രാമ രാമ ലോകാഭിരാമ ജയ. ശ്രീരാമ രാമ രാമ രാവണാന്തക രാമ. ശ്രീരാമ മമ ഹൃദി രമതാം രാമ രാമ. രാമരഥം നോക്കെത്താ ദൂരത്തിലെത്തിക്കഴിഞ്ഞു. ദശരഥന്റെ ഹൃദയത്തിൽ അന്ധകാരം നിറഞ്ഞു. അദ്ദേഹം മോഹത്തിൽ നിന്നും ഞെട്ടിയുണർന്ന് രാമ രാമ എന്ന് ഉറക്കെ വിളിച്ച് കേഴാൻ തുടങ്ങി. പരിചാരകന്മാരെല്ലാം ആ കൊട്ടാരത്തിലെ ആബാലവൃദ്ധം ജനങ്ങളും പൊട്ടിക്കരഞ്ഞു. കാരണം അവർക്ക് ശ്രീരാമന്റെ വേർപാട് താങ്ങാൻ കഴിയുന്നതിനും അപ്പുറമായിരുന്നു. അപ്പോൾ ദശരഥൻ പറഞ്ഞു, നിങ്ങൾ എന്നെ എടുത്ത് കൗസല്യയുടെ അന്തപുരത്തിൽ കൊണ്ടുചെന്ന് കിടത്ത്, ഇവിടെ മുഴുവൻ തീയാണ്, ഞാൻ വെന്ത് കരിഞ്ഞു പോകും എന്ന് പറഞ്ഞു. രാജകൽപ്പന അനുസരിച്ച് പരിചാരകർ തൽക്ഷണം തന്നെ അദ്ദേഹത്തെ കൗസല്യയുടെ അന്തപുര മണിയറയിൽ കൊണ്ടുചെന്നാക്കി. രാജാവിന്റെ ഈ ദയനീയ സ്ഥിതി കണ്ട് ദുഃഖാർത്തരായി നിന്ന ജനങ്ങളോട് അപ്പോൾ അവിടെ എഴുന്നള്ളിയ വാമദേവ മഹർഷി അരുളി ചെയ്തു, രാമനെക്കുറിച്ച് നിങ്ങൾ എന്തിന് ഇങ്ങനെ ആടൽപ്പെടുന്നു? സാക്ഷാൽ വൈകുണ്ഠപതിയായ ശ്രീനാരായണൻ രാവണാദി രക്ഷോവര ലോകകണ്ഠകന്മാരെ നിധനം ചെയ്യാൻ കൗസല്യാനന്ദനായി തിരു അവതാരം ചെയ്തിരിക്കുകയാണ്. ജാനകീദേവി സാക്ഷാൽ പാലാഴിമങ്കയുമാണ്. ഇപ്പോൾ അദ്ദേഹം ആരണ്യവാസത്തിനായി പുറപ്പെട്ടിരിക്കുന്നത് തന്റെ അവതാരോദ്ദേശം നിർവഹിക്കാൻ വേണ്ടിയിട്ടാണ്. ദുഷ്ടനിഗ്രഹം കഴിഞ്ഞ് 14 വർഷം കഴിയുമ്പോൾ അദ്ദേഹം തിരിച്ചു വരും. ഇതിന് കാരണക്കാരി കൈകേയിയോ മന്ഥരയോ അല്ല. വിധാതാവിന്റെ അഭിലാഷപ്രകാരം അദ്ദേഹം ഇന്ന് രാജ്യം വെടിഞ്ഞിട്ടുള്ളതാണ്. ഇന്നലെ നാരദ മഹർഷി എഴുന്നള്ളി നാൻമുഖന്റെ നിർദ്ദേശം അദ്ദേഹത്തെ അറിയിച്ചപ്പോൾ ഞാൻ നാളെ നിശ്ചയമായും കാനനത്തിലേക്ക് പുറപ്പെടുന്നുണ്ട് എന്നായിരുന്നു അദ്ദേഹത്തിന്റെ മറുപടി. ലോകരക്ഷകനായ ഭഗവാൻ മഹാവിഷ്ണുവിന്റെ ലീലാവിലാസങ്ങളാണ് ഇവയെല്ലാമെന്ന് ധരിച്ചു കൊള്ളുക. പല അവതാരങ്ങളും അദ്ദേഹം സ്വീകരിച്ചിട്ടുള്ളതിൽ ഏഴാമത്തെ അവതാരമാണ് രഘുരാമാവതാരം. അദ്ദേഹത്തിന്റെ മറ്റ് അവതാരങ്ങൾ ഞാൻ പറയാം.
അദ്ദേഹത്തിന്റെ മറ്റ് അവതാരങ്ങളിൽ ഒന്നാമത്തേതാണ് മത്സ്യാവതാരം. രണ്ടാമത്തെ അവതാരമാണ് കൂർമാവതാരം. മൂന്നാമത്തെ അവതാരം വരാഹാവതാരം. നാലാമത്തെ അവതാരം നരസിംഹാവതാരം. അഞ്ചാമത്തെ അവതാരം വാമനാവതാരം. ആറാമത്തെ അവതാരം പരശുരാമ അവതാരം. 7 അവതാരങ്ങളെക്കുറിച്ചും വാമദേവ മഹർഷി വിശദമായി എല്ലാവർക്കും പറഞ്ഞുകൊടുത്തു. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, അതുകൊണ്ട് നിങ്ങളാരും രാമഭദ്രന്റെ വേർപാടിനെ ഓർത്ത് ദുഃഖിക്കാതെ ഇരിക്കൂ. അവതാര കാര്യനിർവഹണത്തിന് വേണ്ടി അദ്ദേഹം വനത്തിൽ പോയി എന്നേ ഉള്ളൂ. സീതാദേവി സാക്ഷാൽ മലർമങ്കയായ ലക്ഷ്മി ദേവിയാണ്. രക്ഷോവര നിഗ്രഹത്തിന് കാരണക്കാരിയായി ദേവി അയോനിജയായി പിറന്നിരിക്കുകയാണ്. ഇപ്രകാരം രാമസീതാ നിഗൂഢ രഹസ്യം എല്ലാവരെയും പറഞ്ഞ് ധരിപ്പിച്ചതിനു ശേഷം വാമദേവ മഹർഷി തിരിച്ചെഴുന്നള്ളി. മുനിപ്രവരനിൽ നിന്നും ശ്രവിച്ച രാമസീതാ വൃത്താന്തം മായാശക്തിയാൽ ക്ഷണനേരം കൊണ്ട് സർവ ശ്രോതാക്കളും മറന്നു. രാമനെ ദശരഥകുമാരനായിട്ട് മാത്രമേ അവർക്ക് ചിന്തിക്കാൻ കഴിഞ്ഞുള്ളൂ. സീതാരാമ ലക്ഷ്മണന്മാർ യാത്ര ചെയ്തുകൊണ്ടിരുന്ന രഥം അയോധ്യയിൽ നിന്നും ഏതാണ്ട് 2 യോജന ദൂരത്തിലെത്തിയപ്പോൾ നേരം സന്ധ്യമയങ്ങി. അപ്പോഴും പൗരാവലികൾ രാമ രാമചന്ദ്ര എന്ന് വിളിച്ച് പരിതാപപൂർവം രഥത്തെ അനുഗമിച്ചുകൊണ്ടിരുന്നു. അങ്ങനെ അവര് തമസാ നദീ തീരത്ത് എത്തി. അപ്പോൾ അന്നത്തെ രാത്രി അവിടെ കഴിച്ചുകൂട്ടാൻ അവര് തീരുമാനിച്ചു. രാമൻ നിരാഹാരനായി ജലം മാത്രം പാനം ചെയ്ത് ജാനകിയോടുകൂടി ഒരു വൃക്ഷത്തിന്റെ ചുവട്ടിലായിട്ട് ശയനം ചെയ്തു. ആയുധപാണിയായി കാവലായി ലക്ഷ്മണൻ സമീപത്തും നിലയുറപ്പിച്ചു. സുമന്ത്രർ നിദ്ര വെടിഞ്ഞ് സുമിത്രാത്മജനുമായി ഓരോ ദുഃഖവാർത്തകളും പറഞ്ഞുകൊണ്ട് അടുത്തിരുന്നു. യാത്രാക്ഷീണവും നിരാഹാരത്വവും മൂലം പൗരവൃന്ദം പെട്ടെന്ന് ഗാഢനിദ്രയിൽ മുഴുകിപ്പോയി. ഉറക്കം നടിച്ചു കിടന്ന ദാശരഥി വിചാരിച്ചു, നേരം വെളുത്താൽ ഈ പൗരസമൂഹം എന്നെ അനുഗമിക്കും. അതുമൂലം കാര്യസാധ്യത്തിനും വിഘ്നം സംഭവിക്കും. ആരെന്തു പറഞ്ഞാലും അവർ തിരിച്ചു പോവുകയില്ല. അപ്പോൾ അവർ ഗാഢസുഷുപ്തിയിൽ ലയിച്ചിരിക്കുന്ന ഈ സമയത്ത് അവർ ഉണരുന്നതിന് മുമ്പ് തന്നെ ഇവിടെ നിന്നും പോകേണ്ടതുണ്ടെന്ന് തീരുമാനിച്ച രാമൻ അപ്പോൾ തന്നെ സുമന്ത്രരെ വിളിച്ച് തേര് വേഗം സജ്ജമാക്കാൻ ആജ്ഞാപിച്ചു. തന്റെ ഉദ്ദേശം എന്താണെന്നും അറിയിച്ചു.
സുമന്ത്രർ രഥം തയ്യാറാക്കി. അവർ അതിൽ കയറി ശബ്ദമുണ്ടാക്കാതെ അയോധ്യയ്ക്ക് പോകുന്ന വഴിയെ കുറെ ദൂരം യാത്ര ചെയ്തു. അപ്പോൾ രാമൻ പറഞ്ഞു, മന്ത്രിസത്തമ, ഞങ്ങൾ ഇവിടെ ഇറങ്ങിക്കൊള്ളാം. നമ്മൾ ശബ്ദമുണ്ടാക്കാതെ പോന്നത് കൊണ്ട് പോന്നത് ആരും അറിഞ്ഞിട്ടില്ല. എന്നാൽ രഥത്തിന്റെ പാട് കണ്ട് നമ്മൾ അയോധ്യയിലേക്ക് തിരിച്ചുപോയി എന്ന് കരുതി അവരും അയോധ്യയിലേക്ക് മടങ്ങിപ്പോയിക്കൊള്ളും. അങ്ങ് ഒട്ടും വിഷമിക്കേണ്ട. ഞങ്ങൾ ഇവിടെ നിന്നും കാൽനടയായി പോയിക്കൊള്ളാം. അച്ഛന്റെ കാര്യം അങ്ങ് പ്രത്യേകം ശ്രദ്ധിച്ചു കൊള്ളണം. നിറകണ്ണുകളോടെ സുമന്ത്രർ യാത്ര പറഞ്ഞ് പിരിഞ്ഞു. രാമൻ ജാനകി സമേതം മെല്ലെ നടന്ന് സൂര്യോദയത്തിനു മുമ്പ് ഗംഗാതടത്തിലെ ശൃംഗിവേരപുരത്തിലെത്തി. നേരം വെളുത്ത് പൗരസഞ്ചയം ഉണർന്നപ്പോൾ സീതാരാമ ലക്ഷ്മണന്മാരെയോ സുമന്ത്രരെയോ രഥത്തെയോ കാണുവാനില്ല. തേര് അയോധ്യയിലേക്ക് തിരിച്ചുപോയ ചക്രപ്പാടുകളും കുതിരക്കുളമ്പിന്റെ ചിഹ്നങ്ങളും കണ്ട് രാമാദികൾ തിരിച്ച് അയോധ്യയിലേക്ക് തന്നെ മടങ്ങിയിരിക്കുമെന്നുള്ള ശുഭാപ്തി വിശ്വാസത്തോടെ അവരും അതിവേഗം അയോധ്യയിലേക്ക് തിരിച്ചു പുറപ്പെട്ടു. ശൃംഗിവേരം ഒരു നിഷാദ രാജ്യമായിരുന്നു. ഗുഹൻ എന്നു പേരുള്ള നല്ലവനായ ഒരു മുക്കുവനായിരുന്നു അതിന്റെ അധിപതി. ഗുഹൻ ഒരു തികഞ്ഞ ശ്രീരാമഭക്തൻ കൂടിയായിരുന്നു. അനുജനോടും പത്നിയോടും കൂടി കോസലാധിപനായ രാമചന്ദ്രൻ തിരുവടികൾ എഴുന്നള്ളിയിരിക്കുന്നു എന്നറിഞ്ഞ ഗുഹൻ ഭക്തി ആദരപൂർവം ഫല പുഷ്പ സമൃദ്ധങ്ങളായ ഉപഹാരങ്ങളുമായി വന്ന് ദാശരഥിയുടെ തിരുമുമ്പിൽ സാഷ്ടാംഗം നമസ്കരിച്ചു. സ്നേഹപുരസരം ഭക്തനെ പിടിച്ചെഴുന്നേൽപ്പിച്ച് ഗാഢാനന്ദം അവന്റെ ശരീരം രാമൻ ആലിംഗനം ചെയ്തു. ഒരു ഹീനജാതിയിൽപ്പെട്ടവനാണ് ആ നിഷാദൻ എന്ന് അദ്ദേഹം കരുതിയില്ല. അവൻ ഭക്തി പുളകിതനായി രോമാഞ്ചം പൂണ്ട് അശ്രുക്കൾ പൊഴിച്ചുകൊണ്ടുണർത്തിച്ചു. അയോധ്യ രാജകുമാര, അടിയൻ കേവലം നിഷിദ്ധനായ ഒരു നിഷാദൻ. അവിടുന്ന് ആകട്ടെ സർവോത്കൃഷ്ടമായ സൂര്യവംശത്തിൽ പിറന്ന ഒരു ചക്രവർത്തി കുമാരൻ. അടിയന്റെ തമ്പുരാൻ അങ്ങനെ മഹത്വമുള്ള നിന്തിരുവടി അടിയനെ അവിടുത്തെ ധർമ്മപത്നി മാത്രം സ്പർശിച്ചിട്ടുള്ള ആ തിരുമാറിൽ ചേർത്ത് ആലിംഗനം ചെയ്ത് മത്സ്യം നാറുന്ന ഈ ശരീരം തടവി അനുഗ്രഹിക്കുന്നതോർക്കുമ്പോൾ അടിയൻ എത്രയോ ധന്യധന്യനായി തീർന്നിരിക്കുന്നു. ആ മഹാഭാഗ്യം മറ്റാർക്ക് സിദ്ധിക്കും? ശ്രീരാമൻ പറഞ്ഞു, ജാതി എന്തുമായാലും മനുഷ്യൻ ശുദ്ധമായ പാപമില്ലാത്ത മനസ്സുള്ളവൻ സർവോത്കൃഷ്ടനാണ്. അങ്ങനെ നോക്കുമ്പോൾ ബ്രഹ്മർഷിയായ നാരദൻ ആരായിരുന്നു? ഉപബർഹണൻ എന്ന ഒരു ഗന്ധർവനായിരുന്നു അദ്ദേഹം. അദ്ദേഹം സ്ത്രീകളും ഒരുമിച്ച് പല അധർമ്മങ്ങളും ചെയ്തു വന്നു. അതിന്റെ ഫലമായി രാക്ഷസനും മലിന ശരീരനുമായി ഭവിച്ചു. ആ കാലത്ത് മുനികളെ പിടിച്ച് ഭക്ഷിക്കുക എന്നുള്ളതായിരുന്നു അവന്റെ പ്രധാന തൊഴിൽ. ഒരിക്കൽ അവൻ ഏതാനും ബ്രഹ്മർഷികളെ ആക്രമിച്ചപ്പോൾ അവര് അവന് ചില തത്വോപദേശങ്ങൾ നൽകി മാനസാന്തരം വരുത്തി. അതനുസരിച്ച് അവൻ തന്റെ രാക്ഷസീയത്വം വെടിഞ്ഞ് നിർമ്മല ഹൃദയനായി നാൻമുഖനെ തപം ചെയ്യാൻ തുടങ്ങി. അതോടുകൂടി അവൻ ബ്രഹ്മജ്ഞാനിയായി തീരുകയും തൽഫലമായി അവൻ ചോദിച്ച ബ്രഹ്മപുത്രത്വം അവന് ലഭിക്കുകയും ചെയ്തു. അദ്ദേഹമാണ് നാരദൻ. ഹൃദയം ശുദ്ധമായപ്പോൾ മറ്റുള്ള മാലിന്യങ്ങളെല്ലാം അകന്നു. അതാണ് അതിലുള്ള പരമരഹസ്യം. അതുപോലെ വാൽമീകി ആരായിരുന്നു? ഒരു അധർമ്മിയായ അക്രമിയും കൊള്ളക്കാരനുമല്ലായിരുന്നോ? ഗുഹൻ പറഞ്ഞു, പ്രഭു, അടിയന്റെ അജ്ഞാനം കൊണ്ട് പറഞ്ഞത് ക്ഷമിക്കണം. അവിടുത്തെ അമൃതത്തിന് വേണ്ടി അടിയൻ കുറച്ച് ഫലമൂലാദികൾ കൊണ്ടുവന്നിട്ടുണ്ട്. അവ ഭക്ഷിച്ച് സംതൃപ്തിയോടെ അടിയന്റെ കുപ്പമാടത്തിലേക്ക് അവിടുന്ന് എഴുന്നള്ളണം. രാമൻ പറഞ്ഞു, സത്യപരിപാലനാർത്ഥം 14 വർഷത്തെ വനവാസത്തിന് ഞാൻ പുറപ്പെട്ടിരിക്കുകയാണ്. ആ കാലത്തിനിടയിൽ കാടിനു വെളിയിലുള്ള മറ്റൊരുത്തന്റെ ആലയത്തിലോ പുരത്തിലോ പ്രവേശിക്കുകയോ മറ്റൊരാൾ നൽകുന്ന ആഹാരം ഭക്ഷിക്കുകയോ ചെയ്യുകയില്ല. അതുകൊണ്ട് നിന്റെ സൽക്കാരവും ഉപഹാരവും സ്വീകരിക്കാത്തതിൽ കുണ്ഠിതപ്പെടരുത് എന്ന് പറഞ്ഞു. രാമൻ വനവാസത്തിന് പുറപ്പെടാനുള്ള കാരണം എന്താണെന്ന് ഗുഹൻ ചോദിച്ചു. അച്ഛൻ കൈകേയിക്ക് നൽകിയ 2 വരങ്ങളെക്കുറിച്ചും ഭരതന്റെ പട്ടാഭിഷേകത്തെക്കുറിച്ചും ശ്രീരാമന്റെ വനവാസത്തെക്കുറിച്ചുമെല്ലാം വിശദമായി ഗുഹനോട് പറഞ്ഞു. ഗുഹൻ പറഞ്ഞു, ചക്രവർത്തി തിരുമനസ്സും മഹാരാജ്ഞി തിരുമനസ്സും അധർമ്മമാണല്ലോ പ്രവർത്തിച്ചിരിക്കുന്നത്. ഇത് ചോദിക്കാനും പറയാനും അയോധ്യയിൽ ആരുമുണ്ടായില്ലെന്നോ? അച്ഛൻ തിരുമേനിയെ അടിയൻ അറിയും. അടിയന്റെ തമ്പുരാനാണ്. അടിയൻ പോയെന്ന് ചോദിക്കട്ടെ എന്ന് ചോദിച്ചു. അപ്പോൾ രാമൻ പറഞ്ഞു, ചോദിക്കാനും പറയാനും അവിടെ ആരും ഉണ്ടാകാഞ്ഞിട്ടല്ല, ഇത് വിധി നിശ്ചയമാണ്. അത് തടുക്കാനോ മുടക്കാനോ ആർക്കും സാധ്യമല്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഗുഹൻ പറഞ്ഞു, എന്നാൽ അടിയനും കൂടി വരുന്നു. ഒരു കിങ്കരനെ പോലെ അടിയൻ പിറകെ ദാസനായി നടന്നുകൊള്ളാം എന്ന് പറഞ്ഞപ്പോൾ രാമൻ പറഞ്ഞു, വേണ്ട, നീ ഇവിടെ ജീവിക്കൂ. ഞാൻ തിരിച്ചു വരുമ്പോൾ നിന്നെ കണ്ട് നിന്റെ ആതിഥ്യം സ്വീകരിച്ചു കൊള്ളാം. നീ പോയി കുറച്ച് വടക്ഷീരം കൊണ്ടുവരൂ എന്ന് പറഞ്ഞു. ഉടൻ തന്നെ വടക്ഷീരം കൊണ്ടുവന്നു. രാമലക്ഷ്മണന്മാർ ആ മരച്ചാറ് കാർകൊണ്ടൽ നിറം പൂണ്ട വാർ കേശത്തിലെ പുരട്ടി പല ജടകളാക്കി പിരിച്ച് അവയെല്ലാം കൂടി ഒന്നിച്ചായി ചേർത്ത് തലയിൽ ഒരു കിരീടം പോലെ കെട്ടിവെച്ചു. സൗമിത്രി സംഭരിച്ച മധുരപക്വങ്ങൾ ഭക്ഷിച്ചും ഗംഗാജലം പാനം ചെയ്തും അന്ന് അവർ ആ പാദപ കുളിർത്തണലിൽ സുഖമായി വിശ്രമിച്ചു.
രാമനും സീതയും വൃക്ഷത്തണലിൽ വിശ്രമിക്കുന്നത് കണ്ട് വിഷമം തോന്നിയ ഗുഹൻ ഇങ്ങനെ സങ്കടം പറയുകയാണ്. അപ്പോൾ ലക്ഷ്മണൻ അവനെ സമാധാനപ്പെടുത്തി. സുഖദുഃഖങ്ങൾ മനുഷ്യജീവിതത്തിൽ ഇടവിട്ട് ഇടവിട്ട് സംഭവിച്ചുകൊണ്ടിരിക്കും. ആർക്കും ശാശ്വത സുഖമോ ദുഃഖമോ ഇല്ല. എങ്കിലും ഈ പ്രപഞ്ചം സുഖത്തേക്കാൾ കൂടുതൽ ദുഃഖാത്മകമാണ്. കർമ്മബന്ധത്തിൽ നിന്ന് ആരും വിമുക്തരല്ല. ഇങ്ങനെ ലക്ഷ്മണന്റെ ഉപദേശം ഗുഹന്റെ ഹൃദയത്തിന് തെല്ലൊരു സമാധാനം നൽകി. രാമൻ ഗുഹനോട് പറഞ്ഞു, ഞങ്ങളെ ഉടനെ ഗംഗ കടത്തിവിടാൻ. അപ്പോൾ നിമിഷനേരം കൊണ്ട് ശതക്കണക്കിന് തോണികൾ ഗംഗയുടെ വക്ഷസിൽ വരിവരിയായി നിരന്നു. ഏറ്റവും വലിയതും ഏറ്റവും മനോഹരവുമായ ഒരു നൗകയിൽ രാമനും സീതയും ലക്ഷ്മണനും കയറി. ആ നൗക ഓടിച്ചിരുന്നത് ഗുഹനായിരുന്നു. ചെറുവഞ്ചികൾ ഇരു പാർശ്വങ്ങളിലും അകമ്പടി സേവിച്ചു. ഗുഹൻ തോണി തുഴയുന്നതിനിടയിൽ ശ്രീരാമചന്ദ്രന്റെ എഴുന്നള്ളത്ത്, ശ്രീരാമചന്ദ്രൻ എഴുന്നള്ളുന്നു എന്നിങ്ങനെ ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞു. അത് കേട്ട് തങ്ങളുടെ നേതാവിനെ അനുഗമിച്ച് മറ്റുള്ളവരും ഇങ്ങനെ രാമചന്ദ്രന്റെ എഴുന്നള്ളത്ത് എന്ന് വളരെ വലിയ ശബ്ദത്തോടു കൂടി വിളിച്ചു പറഞ്ഞുകൊണ്ടിരുന്നു. ആകാശമാകെ രാമശബ്ദത്താൽ മുഖരിതമായി. ഈ സമയം അങ്ങകലെയുള്ള ലങ്കയിലെ രാവണ സിംഹാസനം ഒന്ന് അകാരണമായി ഇളകി. ഗംഗയുടെ മധ്യഭാഗത്ത് ചെന്നപ്പോൾ ജനകാത്മജ ഗംഗാദേവിയെ ധ്യാനിച്ച് അനുഗ്രഹമരുളണമേ എന്ന് പ്രാർത്ഥിച്ചു. അക്കരെ എത്തിയപ്പോൾ ഗുഹൻ രാമന്റെ പാദങ്ങളിൽ വീണു. അദ്ദേഹം അവനെ പിടിച്ചെഴുന്നേൽപ്പിച്ച് 14 വർഷം കഴിയുമ്പോൾ തമ്മിൽ കാണാം, ഇപ്പോൾ സന്തോഷത്തോടെ പോകൂ എന്ന് അനുനയോക്തികൾ പറഞ്ഞ് സാന്ത്വനപ്പെടുത്തി. കുറേ ദൂരം നടന്ന് അവർ ഭരദ്വാജന്റെ ആശ്രമത്തിനടുത്തെത്തി. ഗുഹൻ അവിടെ വെച്ച് നിറഞ്ഞ കണ്ണുകളോടെ പിന്തിരിഞ്ഞു. രാമലക്ഷ്മണന്മാരെ മഹർഷിവര്യൻ അത്യന്തം സന്തോഷത്തോടുകൂടി ആദരപൂർവം സ്വീകരിച്ച് ആശ്രമത്തിൽ കൂട്ടിക്കൊണ്ടുവന്നു. 14 വർഷക്കാലം ഭരദ്വാജന്റെ ആശ്രമത്തിൽ താമസിക്കണമെന്ന് രാമനോട് അദ്ദേഹം അപേക്ഷിച്ചു. അപ്പോൾ രാമൻ പറഞ്ഞു, ഞാൻ ഇവിടെ താമസിക്കുന്നുണ്ടെന്നറിഞ്ഞാൽ അയോധ്യാവാസികൾ സദാസമയവും ഇവിടെ വന്ന് ശല്യപ്പെടുത്തിക്കൊണ്ടിരിക്കും. അതിനു പുറമെ ഈ 14 സംവത്സരക്കാലവും ഞാൻ ഇവിടെ താമസിച്ചാൽ എൻ്റെ അവതാരത്തിൻ്റെ ഉദ്ദേശം അത് നിർവഹിക്കുന്നതിന് അതൊരു പ്രതിബന്ധമായി തീരുകയില്ലേ? അങ്ങ് ദിവ്യജ്ഞനാണല്ലോ, ആലോചിച്ചു നോക്കൂ. അതുകൊണ്ട് ധന്യാത്മാവായ അങ്ങയുടെ ക്ഷണം നിരസിക്കുന്നതിൽ അന്യഥാ വിചാരിക്കരുത് എന്ന് പറഞ്ഞു. അന്നു രാത്രി ഭരദ്വാജന്റെ ആശ്രമത്തിൽ താമസിച്ചതിന് ശേഷം പിറ്റേന്നവർ കാളിന്ദി നദീതീരം പ്രാപിച്ചു.
കാളിന്ദി നദി കടന്ന് അവരെത്തിയത് ചിത്രകൂട പർവ്വതം സ്ഥിതി ചെയ്യുന്ന ഒരു മൈതാന പ്രദേശത്തായിരുന്നു. നിരവധി മുനിവൃന്ദങ്ങളുടെ പർണശാലകളും അവിടെ ഉണ്ടായിരുന്നു. അതിസുന്ദരവും മനോഹരവുമായ ആ പുണ്യസ്ഥലികയിലാണ് വാൽമീകി മഹർഷിയുടെ ശാന്തിപൂർണമായ പർണശാല സ്ഥിതി ചെയ്തിരുന്നത്. സീതാസമേതം ദശരഥപുത്രന്മാർ തന്റെ ആശ്രമ പരിസരത്ത് എത്തിയിരിക്കുന്നു എന്നറിഞ്ഞ് താപസോത്തമനായ വാൽമീകി അതീവ ഭക്തി പുരസരം ശിഷ്യഗണങ്ങളും ഒരുമിച്ച് അവരെ സ്വീകരിച്ച് എതിരേറ്റ് ആശ്രമത്തിലേക്ക് കൊണ്ടുപോയി അർഘ്യപാദ്യാദികൾ നൽകി അവരെ സ്വീകരിച്ചു. വാൽമീകി പാദങ്ങളിൽ രാമാദികളും വന്ദിച്ചു. ജാനകി ദേവിയെ ശിഷ്യതാപസികൾ ഒരു പുത്രിയെ എന്ന പോലെ ഓമനിച്ച് പരിലാളിച്ചു. രാമൻ വാൽമീകിയോട് പറഞ്ഞു, മാമുനി പുങ്കവ, അങ്ങയെപ്പോലുള്ള ദിവ്യന്മാർ അധിവസിക്കുന്ന ഈ മംഗല പ്രദേശത്ത് കുറെ നാൾ താമസിച്ചാൽ കൊള്ളാമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. എത്ര ശാന്തസുന്ദരമാണ് ഈ സ്ഥലം. മൈഥിലിയും ഈ സ്ഥലം കണ്ട് വളരെ മോഹിക്കുന്നു. ഞങ്ങൾക്ക് താമസിക്കുവാൻ അനുയോജ്യമായ ഒരു പുണ്യസ്ഥലം നിർദ്ദേശിച്ചു തരാമോ എന്ന് ചോദിച്ചു. ഞാൻ കാനനവാസത്തിന് പുറപ്പെട്ടിരിക്കുന്ന കഥ ജ്ഞാനദൃഷ്ടിയാൽ അങ്ങ് അറിഞ്ഞിരിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു എന്നും പറഞ്ഞു. വാൽമീകി തൊഴുതുകൊണ്ട് പറഞ്ഞു, പ്രഭോ ജഗന്നിവാസ, സർവലോകവും അങ്ങയിൽ വസിക്കുന്നു, സർവലോകത്തിലും അങ്ങും വസിക്കുന്നു. അങ്ങനെയുള്ള നിന്തിരുവടിക്ക് താമസിക്കുവാൻ ഏത് സ്ഥലമാണ് ഞാൻ കാണിച്ചു തരേണ്ടത്? അങ്ങയുടെ മഹാത്മ്യം ആർക്കു വർണ്ണിക്കാൻ കഴിയും? ചിന്മയനായ അങ്ങയുടെ നാമമാഹാത്മ്യത്താൽ ഒരു കൊടിയ മഹാപാപി ബ്രഹ്മമുനിയായി തീർന്നു. ആ മുനിയാണ് വാൽമീകി. വാൽമീകി തന്റെ പൂർവകഥ പറയുകയാണ്. ജന്മം കൊണ്ട് മാത്രം ബ്രാഹ്മണ്യം സിദ്ധിച്ചിരുന്ന ഒരു അധമനായിരുന്നു ഞാൻ. സർവവും സംത്യജിച്ച് കിരാതന്മാരുമായി കൂട്ടുപിടിച്ച് പല അക്രമങ്ങളും കഠിന കർമ്മങ്ങളും ഞാൻ ചെയ്യാൻ തുടങ്ങി. പിടിച്ചു പറിയും കൊലയും കൊള്ളയും എന്റെ ഒരു നിത്യത്തൊഴിലായി തീർന്നു. ദുരാചാരിയായ ഒരു നാരിയെ ഞാൻ ഭാര്യയായും സ്വീകരിച്ചു. അവൾ ബ്രാഹ്മണ സ്ത്രീ ആയിരുന്നില്ല. അവളിൽ കുറെ മക്കളും എനിക്കുണ്ടായി. ജീവിക്കാൻ മറ്റു മാർഗമൊന്നും ഇല്ലാതിരുന്നു. ദേഹമനങ്ങി ജോലി ചെയ്ത് ജീവിക്കാൻ ഞാൻ ഇഷ്ടപ്പെട്ടില്ല. അധ്വാനിക്കാതെ ധനം സമാർജിക്കാനുള്ള വഴി ഞാൻ ആലോചിച്ചു. ഒടുവിൽ കളവും മോഷണവും കൊള്ളയും കൊലയും പിടിച്ചുപറിയും നടത്താൻ തുടങ്ങി. വനത്തിൽ കൂടി യാത്ര ചെയ്തിരുന്ന നിരപരാധികളിൽ നിന്നും ഞാൻ ഒരുപാട് വകകളെല്ലാം അപഹരിച്ചു. അങ്ങനെ ഒരു ദിവസം ആയുധപാണിയായി ഞാൻ ആരണ്യത്തിൽ നിൽക്കുമ്പോൾ കശ്യപൻ, അത്രി, വസിഷ്ഠൻ, വിശ്വാമിത്രൻ, ഗൗതമൻ, ജമദഗ്നി, ഭരദ്വാജൻ എന്നീ സപ്തർഷികൾ ആ വഴിയെ പോകുന്നത് ഞാൻ കണ്ടു. അങ്ങനെ അവരിൽ നിന്നും പിടിച്ചു പറിക്കാനായി ഞാൻ എത്തി. അപ്പോൾ അവർ ശാന്തനായി എന്നോട് ചോദിച്ചു, ഹേ കാട്ടാള, നീ എന്തിനായിട്ടാണ് ഈ പാപകർമ്മങ്ങൾ നിത്യവും ചെയ്യുന്നതെന്ന്? ഞാൻ പറഞ്ഞു, എൻ്റെ ഭാര്യ പുത്രാദികളുടെ വിശപ്പടക്കാൻ വേണ്ടി. അവർക്കൊന്നും ഞാൻ കൊണ്ടുചെന്ന് കൊടുത്തില്ലെങ്കിൽ അവർ അന്ന് മുഴുപട്ടിണിയാണ്. ഉടനെ മാമുനികൾ ചോദിച്ചു, നീയെന്നും അവർക്കു വേണ്ടി ചെയ്യുന്ന പാപകർമ്മങ്ങളുടെ ഫലം അവരും കൂടി അനുഭവിക്കുമോ? ഒരു കാര്യം ചെയ്യ, നീ വീട്ടിൽ പോയി ഈ വിവരം അവരോട് ചോദിച്ച് മടങ്ങി വരൂ. അതുവരെ ഞങ്ങൾ ഇവിടെ നിൽക്കാം. നീ തിരിച്ചു വരുവോളം ഞങ്ങളെങ്ങും പോകുകയില്ലെന്ന് അവർ സത്യം ചെയ്തു. അങ്ങനെ അദ്ദേഹം ഗൃഹത്തിലെത്തി ഭാര്യ പുത്രാദികളോട് ചോദിച്ചു, നിങ്ങൾക്ക് വേണ്ടി ഞാൻ ചെയ്യുന്ന പാപവൃത്തികളുടെ ഫലം വീതപ്രകാരം നിങ്ങളും അനുഭവിക്കുമോ? അവർ പറഞ്ഞ മറുപടി എന്താണെന്നോ? ഞങ്ങൾ എന്തിനനുഭവിക്കുന്നു? അവനവൻ ചെയ്യുന്ന കർമ്മങ്ങളുടെ ഫലം അവനവൻ തന്നെ അനുഭവിക്കണമെന്ന്. അവരുടെ മറുപടി കേട്ട് ജ്ഞാനോദയമുണ്ടായ ഒരുവനെ പോലെ ഞാൻ മാമുനിമാരുടെ മുമ്പിലെത്തി. എൻ്റെ കയ്യിലിരുന്ന വില്ലും അമ്പും ഞാൻ ദൂരെ വലിച്ചെറിഞ്ഞു. ചെയ്യരുതാത്തത് ചെയ്ത് പാപാർണവത്തിൽ വീണുപോയ അടിയനെ കരകയറ്റി രക്ഷിക്കണമേ എന്ന് കരഞ്ഞപേക്ഷിച്ച് അവരുടെ പാദങ്ങളിൽ വീണു നമസ്കരിച്ചു. അവർ എന്നെ പിടിച്ചെഴുന്നേൽപ്പിച്ച് അനുഗ്രഹിച്ചുകൊണ്ട് പറഞ്ഞു, സമാധാനിക്കൂ, ചിത്തശുദ്ധിയോടെ സ്വസ്ഥമായി മനസ്സ് ഏകാഗ്രമാക്കി ഞങ്ങൾ ഉപദേശിച്ചു തരുന്ന ഈ മന്ത്രം ജപിച്ചുകൊണ്ട് ഇവിടെ ഇരിക്കൂ, നിനക്ക് നന്മയുണ്ടാകും. അവരെനിക്ക് ഉപദേശിച്ചു തന്ന മന്ത്രം അങ്ങയുടെ തിരുനാമമായ രാമ എന്നുള്ള രണ്ടക്ഷരമായിരുന്നു. രാമ രാമ എന്ന് വ്യക്തമായി ഉച്ചരിക്കുവാൻ എൻ്റെ നാവിന് കഴിവില്ലാത്തതിനാൽ മര മര എന്ന് ജപിക്കുവാൻ അവർ എന്നെ ഉപദേശിച്ചു. നീ ഇങ്ങനെ ജപിച്ചുകൊണ്ട് ഞങ്ങൾ തിരിച്ചു വരുവോളം ഇവിടെ ഏകാഗ്രനിഷ്ഠയോടെ ഇരിക്കൂ എന്ന് കൽപ്പിച്ച് വേണ്ട അനുഗ്രഹങ്ങളും നൽകി അവർ യാത്രയായി. അവർ പോയ ശേഷം ഞാൻ അവിടെ ഇരുന്ന് മര മര എന്ന് ജപിക്കാൻ തുടങ്ങി. ജപിച്ച് ജപിച്ച് കുറെ നാൾ കഴിഞ്ഞപ്പോൾ അത് രാമ രാമ എന്നായി. എത്ര നാൾ അവിടെ ഇരുന്ന് അങ്ങയുടെ പുണ്യനാമം ഉരുവിട്ടുവെന്ന് എനിക്കറിയില്ല. കുറേ വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ എൻ്റെ ശരീരം മുഴുവനും ചിതൽപുറ്റിനാൽ മൂടപ്പെട്ടു. അതും ഞാൻ അറിഞ്ഞില്ല. വളരെ വത്സരങ്ങൾ കഴിഞ്ഞ് പഴയ താപസന്മാർ ഏഴുപേരും വീണ്ടും അവിടെ എഴുന്നള്ളി. അവർ അമിതാനന്ദപൂർവം ആ ചിതൽപുറ്റ് പൊട്ടിച്ച്, ഭക്തോത്തമ എഴുന്നേൽക്കൂ, അങ്ങ് ദിവ്യനായി ഭവിച്ചിരിക്കുന്നു എന്ന് അരുളി ചെയ്തു. ധ്യാനത്തിൽ നിന്നും ഞെട്ടിയുണർന്ന് ഞാൻ ചുറ്റുപാടും നോക്കി. പഴയ മാമുനികൾ ഏഴുപേരും അവിടെ നിൽക്കുന്നു. ഞാൻ എഴുന്നേറ്റ് അവരുടെ പാദങ്ങളിൽ വീണ് നമസ്കരിച്ചു. അവർ പറഞ്ഞു, രാമനാമ ജപ മാഹാത്മ്യത്താൽ അങ്ങ് ഒരു ബ്രഹ്മർഷിയായി ഭവിച്ചിരിക്കുന്നു. അങ്ങയുടെ തപശക്തി സർവോത്കൃഷ്ട വിശിഷ്ടമാണ്. രാമനാമത്തിന്റെ ഭക്തിലഹരിയിൽ പഞ്ചേന്ദ്രിയങ്ങളെയും പഞ്ചവായുക്കളെയും ശരീരത്തെയും അങ്ങ് ഉപേക്ഷിച്ചു. തന്മൂലം വാൽമീകത്താൽ അങ്ങയുടെ ഗാത്രം മൂടപ്പെട്ടതും അങ്ങ് അറിഞ്ഞില്ല. വാൽമീകം, അതായത് ചിതൽപുറ്റിൽ നിന്നും അങ്ങ് വീണ്ടും ജനിച്ചതിനാൽ അങ്ങയുടെ നാമം വാൽമീകി എന്നായിരിക്കും. അന്നു മുതൽ ഞാൻ ഇങ്ങനെയൊരു മുനിയായിത്തീർന്നു. ഇന്ന് നിന്തിരുവടിയെ സീതാലക്ഷ്മണ സമന്വിതം നേരിട്ട് തൃക്കൺ പാർക്കാനുള്ള ഭാഗ്യവും എനിക്ക് സിദ്ധിച്ചു. എന്റെ നയനങ്ങളും ഇന്ന് സഫലങ്ങളായി. വാൽമീകി തന്റെ കഥ പറഞ്ഞവസാനിപ്പിച്ചു. അതിനുശേഷം ഗംഗയ്ക്കും ചിത്രകൂട പർവ്വതത്തിനും മധ്യയുള്ള ഒരു മനോഹര സ്ഥലത്തേക്ക് അദ്ദേഹം രാമചന്ദ്രനെ ആനയിച്ചു. അവിടെ ധാരാളം മുനികളുടെ പർണശാലകൾ ഉണ്ടായിരുന്നു. സീതാലക്ഷ്മണ സമേതം സമാഗതനായ ദാശരഥിയെ താപസവൃന്ദം ഭക്തിപൂർവം എതിരേറ്റ് സ്വീകരിച്ചു. അങ്ങനെ വാൽമീകിയുടെ നിർദ്ദേശമനുസരിച്ച് അവിടെ തെക്കുവടക്കും കിഴക്ക് പടിഞ്ഞാറുമായി രണ്ട് മനോജ്ഞ നികുഞ്ചങ്ങൾ മുനിമാരുടെ സഹായ സഹകരണത്തോടെ സൗമിത്രി വിചിത്രമായി നിർമ്മിച്ചു. ഒന്ന് ജ്യേഷ്ഠനും ജ്യേഷ്ഠത്തിക്കുമായിട്ടും മറ്റേത് തനിക്കായിട്ടുമാണ് ലക്ഷ്മണൻ ഉണ്ടാക്കിയത്. അങ്ങനെ ജാനകി രാമചന്ദ്രന്മാർ അതീവ സുഖസംതൃപ്തികളോടെ പവിത്രമായ ചിത്രകൂടത്തിൽ ചിത്തസൗഖ്യം പൂണ്ട് പാർത്തുവന്നു. ഇതിന്റെ ബാക്കി നമുക്ക് നാളെ പറയാം.